Kattathekilikkooduന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അവിടെ സുഭാഷിന്റെ വിവാഹകാര്യം സുധീഷിനോടും കൂട്ടരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാ നിധി. സുനന്ദയ്ക്ക് സുഭാഷേട്ടനെയും സുഭാഷേട്ടനെ സുനന്ദയെയും ഇഷ്ടമാണെന്ന് നിധി പറയുമ്പോൾ ചേട്ടൻ പെണ്ണ് കാണാൻ പോകുമ്പോഴേ സുനന്ദയ്ക്ക് വലിയ ടെൻഷനാ. എന്നാ വിവാഹം നടക്കില്ലെന്നറിയുമ്പോൾ വലിയ ഹാപ്പി ആവുകയും ചെയ്യും. അതൊക്കെ ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, പക്ഷേ അതുകൊണ്ടൊന്നും ആയില്ലല്ലോ. ആ കുട്ടിയുടെ ഭാഗത്തൊന്നും ഒരു ഇനീഷ്യേറ്റീവ് ഒക്കെ വേണ്ടേ? അല്ല, നമ്മൾ മുൻകൈ എടുക്കാന്ന് വെച്ചാലും ആ കുട്ടി വീട്ടുകാരെ വിട്ട് കൂടെ നിൽക്കണ്ടേ? പിന്നെന്ത് ചെയ്യാനെന്ന് സുധീഷ് ചോദിക്കുമ്പോ സുഭാഷ് ഏട്ടന് നമുക്ക് വേറെ എവിടെയെങ്കിലും പെണ്ണ് നോക്കാം, കല്യാണം വേഗം നടക്കുമെന്ന് ഹരീഷും. നടക്കുമെന്ന് പറഞ്ഞതുകൊണ്ടായില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ എന്ന് നിധി ചോദിക്കുമ്പോ ആ ബ്രോക്കറെ വിളിച്ച് പറഞ്ഞാലോ എന്ന് ഹരീഷ് ചോദിക്കുക. അതാവാം, പക്ഷേ അതോടൊപ്പം വേറൊരു കാര്യം കൂടി ചെയ്താലോ എന്ന് നിധി ചോദിക്കുമ്പോൾ എല്ലാവരും സംശയത്തോടെ നിധിയെ നോക്കിക്കൊണ്ടിരിപ്പാ. ഏതെങ്കിലും നല്ലൊരു മാട്രിമോണിയൽ സൈറ്റിൽ രജിസ്റ്റർ ചെയ്താലോ, ഓപ്ഷൻസ് ഒരുപാട് കിട്ടും എന്ന് നിധി പറയുമ്പോൾ എല്ലാവർക്കും അത് സമ്മതമാവുന്നുണ്ട്. ഒരു നല്ല ഐഡിയ കേട്ടോ, നമുക്കത് ചെയ്താലോ ഹരീഷേ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ ഹരീഷും അതിന് സമ്മതം മൂളുകയാ. എന്നാലേ ഞാൻ ഫോൺ എടുത്തിട്ട് വരാം, നമുക്കിപ്പോ തന്നെ നോക്കിയാലോ എന്ന് ചോദിക്കുമ്പോൾ ആവാമെന്ന് സന്തോഷത്തോടെ നികേഷും. പിന്നീട് വീടിന്റെ ഉമ്മറത്തിരുന്ന് എല്ലാവരും കൂടി മാട്രിമോണിയൽ സൈറ്റിൽ സുധീഷിന്റെ പേര് രജിസ്റ്റർ ചെയ്യുകയാ. സുഭാഷ് എന്ന് മാത്രമല്ലേ പേരുള്ളൂ എന്ന് നിധി ചോദിക്കുമ്പോൾ കെ പി സുഭാഷ്, കയറ്റുപറമ്പിൽ ഭാസ്കരൻ സുഭാഷ്, അതാണ് മുഴുവൻ പേര് എന്ന് നികേഷ് പറയുമ്പോൾ അത് ഫിൽ ചെയ്തോണ്ട് വയസ്സ് എന്ന് നിധിയും മുപ്പത്തിരണ്ട് എന്ന് നികേഷ് പറയുമ്പോൾ ശരിക്കും എന്ന് അത്ഭുതത്തോടെ നിധിയും. ചിരിയോടെ കൂടുതൽ തോന്നുന്നുണ്ടല്ലേ എന്ന് ഹരീഷ് ചോദിക്കുമ്പോൾ ഇല്ല, കുറവേ തോന്നുന്നുള്ളൂ എന്ന് നിധിയും. അത് സ്വന്തം ഏട്ടനെ പോലെ തോന്നുന്നുണ്ടാ, ശരിക്കും ഒരു മുപ്പത്തെട്ടൊക്കെ തോന്നുമെന്ന് സുധീഷ് പറയുമ്പോൾ സുഭാഷിനല്ല ഇയാളെ കണ്ട ഒരു മുപ്പത്തഞ്ചൊക്കെ തോന്നുമെന്ന് നിധിയും. എന്നെയോ എന്ന് ചമ്മലോടെ സുധീഷ് ചോദിക്കുമ്പോൾ പറയും പറയുമെന്ന് ഹരീഷും. ഏതുവരെ പഠിച്ചെന്ന് നിധി ചോദിക്കുമ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി ഫൈനൽ ഇയറിന് പഠിക്കുമ്പോഴാ പണിക്ക് പോയി തുടങ്ങിയെന്ന് തോന്നുന്നു എന്ന് സുധീഷ് പറയുന്നത് കേൾക്കെ ഹരീഷും അമ്പരപ്പോടെ ഇരിക്കുക. അല്ല, അതോ ഇനി ഡിഗ്രി കഴിഞ്ഞിട്ടാണോ? ഏതായാലും ഗ്രാജുവേറ്റ് എന്ന് എഴുതിക്കോ എന്ന് സുധീഷ് പറയുന്ന കേട്ട് ഇതുതന്നെയാണോ പറയാന്ന് ഉറപ്പിക്കാൻ വേണ്ടി ചോദിച്ചയാ. സുഭാഷ് ഏട്ടൻ പത്ത് കഴിഞ്ഞ് പിന്നെ പഠിക്കാൻ പോയില്ലെന്ന് എനിക്കറിയാമെന്ന് നിധിയും. നുണ ശീലിച്ചവര് പിന്നെ അതൊരിക്കലും മറക്കില്ലല്ലോ എന്ന് നിധി പറയുമ്പോൾ സുധീഷും ആകെ ചമ്മലോടെ ഇരിപ്പാ. ബ്രദേഴ്സ് മൂന്ന്, അൺമാരീഡ് എന്ന് നിധി പറയുന്നത് കേട്ട് സുധീഷിനെ നോക്കിക്കൊണ്ട് അല്ല അത് എന്ന് പറഞ്ഞ് ഹരീഷ് എന്തോ പറയാൻ തുടങ്ങുന്നതും എന്താ എന്ന് നിധിയും. ഒന്നുമില്ലെന്ന് ഹരീഷ് പറയുമ്പോഴേക്കും സുഭാഷേട്ടന്റെ ഫോട്ടോ ഉണ്ടോ എന്ന് നിധി ചോദിക്കുക. എന്റേലുണ്ടെന്ന് പറഞ്ഞ് സുധീഷ് ഒരു ഫോട്ടോ കാണിച്ച് നികേഷേ ഇത് നല്ലതല്ലേ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് നികേഷ് തന്റെ മൊബൈലിലെ സുഭാഷ് ഏട്ടന്റെ ഒരു ഫോട്ടോ കാണിച്ച് ഇതെങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഇത് കൊള്ളാം, നല്ല ഹീറോയെ പോലെ ഉണ്ടെന്ന് സുധീഷും. നികേഷ് ആ ഫോട്ടോ നിധിയുടെ മൊബൈലിലേക്ക് അയക്കുമ്പോഴേക്കും അവളത് ഓപ്പൺ ചെയ്ത് നോക്കിക്കൊണ്ട് ഇത് കൊള്ളാം എന്ന് പറഞ്ഞ് മൂന്ന് മാസത്തെ പാക്കേജ് വേണോ ആറ് മാസത്തെ പാക്കേജ് വേണോ എന്ന് ചോദിക്കുന്ന കേട്ട് എന്ന് വെച്ചാ എന്ന് സുധീഷും. മൂന്ന് മാസം കൊണ്ട് കല്യാണം വേണമെന്നുണ്ടെങ്കിൽ ആ പാക്കേജ്, അതനുസരിച്ച് അവരുടെ സർവീസ് മാറുമെന്ന് നിധി പറയുമ്പോൾ മൂന്ന് മാസം തന്നെ ആയിക്കോട്ടെ എന്ന് സുധീഷും. സുഭാഷ് ഏട്ടന്റെ കല്യാണം നമുക്ക് മൂന്ന് മാസം കൊണ്ട് നടത്തണം എന്നവൻ സന്തോഷത്തോടെ പറയുമ്പോൾ ഹരീഷും അത് സമ്മതിക്കുക. പേയ്മെന്റ് അടയ്ക്കണമെന്ന് നിധി പറയുമ്പോൾ അതിനെന്താ കൊടുക്കാലോന്ന് സുധീഷ് പറയുന്ന കേട്ട് ഹരീഷ് സംശയത്തോടെ അവനെ നോക്കിയിരിക്കുക. അത് കാണുന്ന നിധിയും അല്ല വേറൊന്നുമല്ല, എൻ്റെ കയ്യിൽ ക്യാഷായിട്ടാ ഉള്ളത്, ഫോണും സിമ്മും പോയതുകൊണ്ട് അക്കൗണ്ട് ആക്സസ് ചെയ്യാൻ പറ്റില്ല എന്ന് നിധി പറയുമ്പോൾ അതുകൊണ്ടല്ലേ ഞാൻ കൊടുക്കാന്ന് പറഞ്ഞേ എന്ന് സുധീഷ് ചിരിയോടെ പറയുമ്പോൾ അതാണ് ഞങ്ങൾക്കും അത്ഭുതം, ഇത്ര പെട്ടെന്നൊന്നും കയ്യിൽ നിന്ന് ചെലവാക്കാത്ത ആളല്ലേ സുധീഷ് ചേട്ടൻ എന്ന് ഹരീഷും ചോദിക്കുന്നുണ്ട്. ഒന്ന് പോടാ അവിടുന്ന്, എൻ്റെ ചേട്ടന്റെ കാര്യത്തിന് ഞാൻ കൊടുക്കാതിരിക്കുവോ എന്നവരോടായി പറഞ്ഞ് നിധിയോടായി, നിധി അയാളെ പേയ്മെന്റ് മോഡ് സെലക്ട് ചെയ്ത് ക്യു ആർ കോഡൊന്ന് കാണിച്ചേ, ഞാൻ പേ ചെയ്തോളാം എന്ന് പറയുമ്പോൾ നിധിയും ക്യു ആർ കോഡ് കാണിക്കുമ്പോൾ സുധീഷും പേ ചെയ്യുന്നുണ്ട്. സുഭാഷേട്ടൻ എനിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തിരിക്കുന്നു, ഞാൻ പിന്നെ ഇതിന് മടിക്കുവോടാ. നിധി ഇനി എന്തു വേണം എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ ഇനിയൊന്നും വേണ്ട, പെൺകുട്ടികളുടെ പ്രൊഫൈൽസ് നമുക്ക് വരും, അത് നോക്കി വേണ്ടത് സെലക്ട് ചെയ്യണം, പിന്നെ അവരുമായി കോണ്ടാക്ട് ചെയ്ത് മാട്രിമോണിയൽക്കാർ നമ്മളെ അറിയിക്കും എന്ന് നിധി പറയുമ്പോഴേക്കും സുഭാഷ് അങ്ങോട്ടെത്തി എല്ലാവരും ഒന്നിച്ചിരുന്ന് എന്താ ചർച്ച എന്ന് ചോദിക്കുക. സുധീഷും ചിരിയോടെ അതെ സുഭാഷേട്ടനെ പെണ്ണ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുന്നത് കേൾക്കെ പെണ്ണോ എന്ന് സുഭാഷും ചുമ്മാ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട പെൺകുട്ടി എങ്ങനെയായിരിക്കണമെന്ന്. നികേഷിനാ കൂടുതൽ ഡിമാൻഡ്, സുഭാഷേട്ടൻ എങ്ങനെയാ എന്ന് നിധി ചോദിക്കുമ്പോൾ എനിക്ക് അങ്ങനെയൊന്നുമില്ല മോളെ, ഒരു നല്ല കുട്ടിയായിരിക്കണമെന്ന് മാത്രം എന്ന് സുഭാഷും. അയ്യോ പാവം സുഭാഷേട്ടൻ ഇങ്ങ് വന്നേ, വന്നിരിക്കെന്ന് പറഞ്ഞ് സുഭാഷിനെ ആ പഴിക്കെട്ടിലേക്ക് ഇരുത്തുന്നുണ്ട് സുധീഷ്. സുഭാഷേട്ടാ, സുഭാഷേട്ടൻ എങ്ങനെയുള്ള പെണ്ണ് വേണമെന്ന ആഗ്രഹം എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ എടാ എനിക്ക് അങ്ങനൊന്നും ഇല്ലെന്ന് സുഭാഷും. കെട്ടാൻ പോകുന്ന പെൺകുട്ടിയെക്കുറിച്ച് ഒരു സങ്കല്പവുമില്ലേ എന്ന് നിധി ചോദിക്കുമ്പോൾ ഏയ് സത്യമായിട്ടും അങ്ങനെയൊന്നുമില്ലെന്ന് സുഭാഷും. നിധി നികേഷിനോടായി, നികേഷേ നീ പറ, നിനക്ക് എങ്ങനെയുള്ള പെൺകുട്ടികളെയാ ഇഷ്ടം എന്ന് ചോദിക്കുമ്പോൾ സുന്ദരിയായിരിക്കണം, നല്ല പഠിപ്പുണ്ടാവണം, ഒരു ജോലിയും വേണേ, പിന്നെ പരസ്പരം മനസ്സിലാക്കാൻ പറ്റണം എന്ന് നികേഷ് വെട്ടി തുറന്ന് പറയുമ്പോൾ ദേ അവന് പോലും കൃത്യമായ ധാരണയുണ്ട് എന്ന് നിധി സുഭാഷിനോടായി പറയുകയാ. അതാണോ അങ്ങനെ ചോദിച്ചാ എന്ന് പറഞ്ഞ് സുഭാഷ് ആലോചനയുടെ ഇരിക്കുമ്പോ പറ എന്ന് നിധിയും. മുടി മുടിക്ക് കുറച്ച് നീട്ടമുണ്ടാവണം, പിന്നെ നന്നായിട്ട് സാരി ഉടുക്കാൻ അറിയണം, അവൾക്ക് പാചകം ചെയ്യാൻ അറിയണമെന്നൊന്നുമില്ല, പക്ഷേ ഞാൻ പാചകം ചെയ്യുമ്പോൾ അടുത്തു വന്ന് നിൽക്കണം, ഞാൻ ഉണ്ടാക്കുന്നതിന്റെ സ്വാദൊക്കെ നോക്കി അങ്ങനെ. സുഭാഷ് പറയുന്നത് കേൾക്കെ എൻ്റെ അമ്മോ കലക്കിയല്ലോ, ബാക്കി പറയുന്ന സുധീഷും. പിന്നെ പിന്നെ എന്നെ ചീത്ത പറയാൻ പാടില്ല എന്ന് സുഭാഷ് പറയുമ്പോൾ സുഭാഷ് ഏട്ടനെ ആര് ചീത്ത പറയാനെന്ന് ഹരീഷും. അതല്ലടാ ഞാൻ പറയാം, കൂടെ ജോലി ചെയ്യുന്നവർ വന്നിട്ടേ എപ്പോഴും ഭാര്യയുമായി വഴക്കിട്ടു രണ്ട് ദിവസമായി മിണ്ടിയിട്ടില്ല എന്നൊക്കെ പറയും. ആരെങ്കിലും വഴക്കുണ്ടാക്കിയാൽ ഞാൻ വല്ലാതാവുമെന്ന് നിങ്ങൾക്കറിയാലോ, അപ്പോ വഴക്കുണ്ടാക്കരുത്, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അത് പറഞ്ഞാൽ മതി, ഞാൻ തിരുത്തിക്കോളാം എന്ന് സുഭാഷ് പറയുമ്പോൾ ശരി, വഴക്കുണ്ടാക്കാൻ പാടില്ല, അടുത്തത് എന്ന് നിധിയും. സുഭാഷും തന്റെ മനസ്സിലെ സങ്കല്പങ്ങളെല്ലാം പറയുമ്പോഴേക്കും അവരും സന്തോഷത്തോടെ അത് കേട്ടോണ്ടിരിക്കുക. സുഭാഷ് നിർത്താൻ ഭാവമില്ലാത്തത് കണ്ട് മതി മതി ഇനി നിർത്തിക്കോ, മിണ്ടാപ്പൂച്ച കലമുടയ്ക്കുന്നത് കണ്ടോ അല്ലേ, പറഞ്ഞു വന്നപ്പോ എന്തോരം ഡിമാൻഡ്സാന്ന് നോക്കിയേ, കൊച്ചു കള്ളൻ ഇത്രയും മനസ്സിൽ വെച്ചിട്ടാണ് കല്യാണം വേണ്ടെന്ന് പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞ് സുധീഷും കൂട്ടരും സുഭാഷിനെ കളിയാക്കി ഓടിച്ചു വിടുന്നുണ്ട്. നിധിയും സന്തോഷത്തോടെ അതെല്ലാം ആസ്വദിച്ച് പൊട്ടിച്ചിരിച്ചോണ്ടിരിക്കുക. പിന്നീട് നിധി വീടെല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോ സുധീഷ് അങ്ങോട്ടെത്തി. അത് ശരി, എന്തിനാണോ വന്നത് അത് മറന്ന് ഇതാണോ തന്റെ പരിപാടി ചോദിക്കുമ്പോ ഞാൻ എന്ത് മറന്നുന്നാ എന്ന് നിധിയും. ഒന്നും ഓർമ്മയില്ലേ? ഇങ്ങോട്ടേക്ക് വരുമ്പോ എന്തൊക്കെയായിരുന്നു? ഒരു ജോലി കണ്ടുപിടിക്കണം, രണ്ടു കാലി നിൽക്കണം, ആകാശത്തേക്ക് പറക്കണം. ഇപ്പോതേ വർക്ക് ചെയ്യാത്തൊരു ടി വിയും തുടച്ച് മാറാലയും അടിച്ചങ്ങ് സമയം കളയുന്നു എന്ന് സുധീഷ് കളിയാക്കുമ്പോ ഹലോ, അതൊന്നും ചെയ്യാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഇതിന് സർട്ടിഫിക്കറ്റ് വേണമെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരണോ എന്ന് നിധിയും. വേണമെങ്കിലേ അത് സംഘടിപ്പിക്കണം മാഡം എന്ന് സുധീഷ് പറയുമ്പോ അതിനാദ്യം കോളേജിൽ പോയി സംസാരിക്കണം മിസ്റ്റർ എന്ന് നിധിയും. അപ്പൊ പോയി അന്വേഷിക്കണം മാഡം, അല്ലാതെ സുഭാഷ് ഏട്ടന് പെണ്ണാലോചിച്ച് സമയം കളയല്ല വേണ്ടത് എന്ന് സുധീഷ് പറയുമ്പോ അതും നടക്കേണ്ട കാര്യം തന്നെയാണല്ലോ എന്ന് നിധിയും. അത് ശരിയാണ്, പക്ഷെ അതിലും പ്രധാനമല്ലേ നമുക്ക് സർട്ടിഫിക്കറ്റ് എന്ന് സുധീഷ് ചോദിക്കുമ്പോ അല്ല, ഞാൻ ശ്രദ്ധിക്കായിരുന്നു, സുഭാഷേട്ടന്റെ കല്യാണക്കാര്യം വരുമ്പോ നിങ്ങൾക്കെല്ലാം ഒരു ഉഴപ്പ്. ഒരു പെണ്ണ് സുഭാഷേട്ടന്റെ ഭാര്യയായി വന്നാ നിങ്ങൾക്ക് വെക്കാനും വിളമ്പാനും അലക്കാനും സുഭാഷേട്ടനെ കിട്ടില്ല എന്ന് വെച്ചിട്ടല്ലേ എന്ന് നിധി ചോദിക്കുമ്പോ ഈശ്വര, മനസ്സിൽ പോലും അങ്ങനൊന്നും വിചാരിച്ചിട്ടില്ല കേട്ടോ, ഇയാൾ വെറുതെ ഇല്ലാത്തതൊന്നും പറഞ്ഞുണ്ടാക്കല്ലേ എന്ന് സുധീഷും. പറഞ്ഞുണ്ടാക്കുന്നതാണോ, നിങ്ങൾക്കതിന് ആഗ്രഹമില്ല എന്നുള്ളതല്ലേ സത്യം എന്ന് നിധി വീണ്ടും ചോദിക്കുമ്പോ അയ്യോ അങ്ങനെയൊന്നും അല്ല നിധി, ഇയാൾ വിചാരിച്ച പോലെ ഇയാളുടെ എല്ലാ ആഗ്രഹവും നടക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് സുധീഷും. സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിന് കോളേജിൽ പോണമെന്ന് തീരുമാനിച്ചതാ. തക്കലയിലെ എന്റെ കൂട്ടുകാരിയോട് രാവിലെ ഞാൻ ചാറ്റ് ചെയ്തതേ ഉള്ളൂ, നാളെ അവള് കോളേജിലേക്ക് വരാന്ന് മെസ്സേജ് ചെയ്തിട്ടുണ്ട് എന്ന് നിധി പറയുമ്പോ അതെയോ, ഞാൻ മനസ്സിൽ കണ്ടപ്പോഴേക്ക് ഇയാളത് ഫോണിൽ കണ്ടുല്ലേ, നന്നായി, എന്താ ഒരു മനപ്പൊരുത്തം എന്ന് സുധീഷ് ചിരിയോടെ പറയുമ്പോഴേക്കും നിധി ദേഷ്യത്തോടെ അവിടുന്ന് പോവുകയാ. ഛേ, ഏറ്റില്ലാന്ന് ചമ്മലോടെ പറഞ്ഞേ അവിടെ ചേറിൽ ചെന്നിരുന്ന നിധിയുടെ അടുത്തേക്ക് ചെന്ന് ഒരു കാര്യം ചെയ്യാം, നാളെ രാവിലെ തന്നെ ട്രാവൽസിന്ന് കാർ വരാൻ പറയാം, നമുക്കൊരുമിച്ച് പോവാം, രാവിലെ പോയി കഴിഞ്ഞാലേ വൈകിട്ട് തന്നെ തിരിച്ചെത്താലോ, ഉച്ചയ്ക്ക് നമുക്ക് ഏതെങ്കിലും റെസ്റ്റോറന്റിൽ കയറി നല്ല ഊണും കഴിക്കാം എന്ന് സുധീഷ് ആവശ്യത്തോടെ പറയുമ്പോ ഹലോ ഹലോ, അതിന് ഞാൻ നിങ്ങളോട് കൂടെ വരാൻ പറഞ്ഞില്ലല്ലോ എന്ന് നിധിയും ചോദിക്കുക. അല്ല, കാറി പോകുന്നതല്ലേ എളുപ്പം, ഞാനൊരു ഡ്രൈവറായി കൂടെ വരുന്നു, അത്രയേ ഉള്ളൂ എന്ന് സുധീഷ് പറയുമ്പോ അയ്യോ വരണ്ട, ഞാൻ തനിച്ച് പോയിക്കോളാമെന്ന് നിധിയും. എന്തിനാ അത് എന്ന് സുധീഷ് ചോദിക്കുമ്പോ അന്ന് ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് ഒരു തട്ടിപ്പിന് വിളിച്ചോണ്ട് പോയപ്പോ ഞാൻ പറഞ്ഞതല്ലേ എന്റെ ജോലിയുടെ കാര്യം ഇനി ഞാൻ നോക്കിക്കോളാന്ന് എന്ന് നിധി പറയുമ്പോ അങ്ങനെയൊന്നും ഇയാളെ തനി അയക്കാൻ പറ്റില്ലെന്ന് സുധീഷും. എന്റെ കാര്യം നിശ്ചയിക്കാൻ നിങ്ങളാരാ എന്ന് നിധി ദേഷ്യത്തോടെ ചോദിക്കുമ്പോ എന്തിനാ ഇയാൾ ഇങ്ങനെയൊക്കെ പറയുന്നേ, ഞാൻ ഇയാളുടെ എന്ന് സുധീഷ് പറയുമ്പോ ഇയാളുടെ പറ എന്ന് നിധിയും. ഇയാളുടെ ലോക്കൽ ഗാർഡിയൻ എന്ന് സുധീഷ് പറയുമ്പോ ആര് പറഞ്ഞു എന്ന് നിധിയും. അത് ഞാൻ തന്നെ പറഞ്ഞെന്ന് സുധീഷ് പറയുമ്പോ നിങ്ങൾ പറഞ്ഞ എന്റെ ഗാർഡിയനാവോ എന്ന് നിധിയും. അയ്യോ എന്താ ഇഷ്ടം ഇത്, വിശ്വസിച്ചല്ലേ നിധി ഈ വീട്ടിൽ താമസിക്കുന്നേ എന്ന് സുധീഷ് ചോദിക്കുമ്പോ നിധിയും അവിടെ നിന്ന് എഴുന്നേറ്റുകൊണ്ട് നിങ്ങളെയോ, നിങ്ങളെ വിശ്വസിച്ച് ഞാൻ ഈ വീട്ടിൽ താമസിക്കുന്നില്ല, എന്റെ ചേട്ടന്റെ സ്ഥാനത്ത് നിൽക്കാൻ സുഭാഷേട്ടനും പിന്നെ രണ്ടനിയന്മാരുമുണ്ട്, അവരെ എനിക്ക് വിശ്വാസാ, അല്ലാതെ നാവെടുത്ത കള്ളം പറയുന്ന നിങ്ങളെ ആര് വിശ്വസിക്കാനാ എന്ന് നിധി ചോദിക്കുമ്പോ അപ്പോ ഞാൻ ആരുമല്ല എന്ന് സുധീഷും. ഞാൻ ഇങ്ങോട്ട് വരാൻ കാരണക്കാരനായ ഒരാൾ മാത്രം എന്ന് കരുതി എന്റെ ജീവിതത്തിന്റെ മുഴുവൻ രക്ഷാകർതൃത്വവും ഏറ്റെടുക്കാമെന്ന് വിചാരിക്കണ്ട കേട്ടല്ലോ എന്ന് നിധി പറയുമ്പോ പക്ഷേ ഇയാളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് ഞാനല്ലേ, ഞാൻ മുഖേനയല്ലേ ഈ ചേട്ടനും അനിയന്മാരുമൊക്കെ ഉണ്ടായത്, അപ്പൊ പിന്നെ ഞാൻ ആരുമല്ലാന്ന് പറഞ്ഞാൽ എങ്ങനെയാ, അതെനിക്ക് അംഗീകരിക്കാൻ പറ്റൂല എന്ന് സുധീഷും. നിങ്ങൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും എനിക്കൊരു ചുക്കുമില്ല എന്ന് പറഞ്ഞ് നിധി വീണ്ടും മാറലടിക്കാനായി തുടങ്ങി.
എന്നെ സംബന്ധിച്ചിടത്തോളം സത്യം അതാ. അതുകൊണ്ട് അനാവശ്യമായി എന്റെ കാര്യങ്ങളിൽ ഇടപെടണ്ട. നാളെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ തക്കലയ്ക്ക് പോകും, അതിനാരുടെയും കൂട്ടുവേണ്ട. എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാമെന്ന് നിധി പറയുമ്പോൾ അതൊന്നും ശരിയാവില്ല നിധി, ഞാൻ സമ്മതിക്കില്ലെന്ന് സുധീഷും. നിങ്ങളെ സമ്മതം എനിക്ക് വേണ്ടെന്നേ, എന്റെ കാര്യത്തിൽ ഇടപെടണ്ടെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞതാ. എന്റെ സർട്ടിഫിക്കറ്റുകൾ ഞാൻ സംഘടിപ്പിച്ചോളാം, എന്നിട്ട് ഞാൻ തന്നെ ജോലി അന്വേഷിച്ച് കണ്ടുപിടിച്ചോളാം. നിങ്ങളുടെ സഹായം വേണ്ട, മനസ്സിലായല്ലോ എന്ന് നിധി ഒച്ചയെടുക്കുമ്പോ അതൊക്കെ ശരി സമ്മതിച്ചു, വെറുതെ ബഹളം വെക്കണ്ട എന്ന് പറഞ്ഞ് നടന്നു നീങ്ങുമ്പോ ഹുങ്കിനൊരു കുറവുമില്ല എന്നവൻ പിറുപിറുക്കുന്ന കേട്ട് അതെ എനിക്ക് ഹുങ്കുണ്ട്, നിങ്ങളുടെ മുന്നിൽ എത്രയായാലും ഞാൻ അത് മാറ്റാൻ ഉദ്ദേശിച്ചിട്ടുമില്ല എന്ന് നിധി പറയുന്ന കേട്ട് ഈശ്വര അതും കേട്ടോ എന്ന് പറഞ്ഞ് സുധീഷും അവിടെ നിന്ന് നടന്നു പോവുകയാ. രാത്രിയാവുമ്പോ ഭാസ്കരൻ ഉമ്മറത്തെ കവിത ചൊല്ലിക്കൊണ്ട് ബ്രാണ്ടി അടിച്ചോണ്ടിരിക്കുക. അകത്തെല്ലാവരും ഫുഡ് കഴിക്കുന്ന തിരക്കിലാ. അച്ഛന്റെ കവിത കേട്ട് ഇന്ന് കവിതയും മേലാണല്ലോ എന്ന് ഹരീഷ് പറയുമ്പോ എന്തേലും വെറൈറ്റി വേണ്ടേ അതാ എന്ന് നികേഷും. അതിനിടയ്ക്ക് ഭാസ്കരൻ അച്ചാറും തൊട്ടുനോക്കി വീണ്ടും കവിത ചൊല്ലുമ്പോ കവിത കേട്ട് ആഹാ എന്ന് നികേഷും. നിധിയും സുധീഷും പരസ്പരം നോക്കിക്കൊണ്ട് ഒന്നും മിണ്ടാതെ ഫുഡ് കഴിച്ചോണ്ടിരിക്കുക. നീ എങ്ങനെയാണ് ഒറ്റയ്ക്ക് പോകുന്നതെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് നിധിയെ നോക്കി മനസ്സിൽ പറഞ്ഞ് സുഭാഷിനോടായി സുഭാഷ് ഏട്ടാ അതെ നാളെ നിധി കോളേജിലേക്ക് സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാൻ പോവാണത്രേ എന്ന് പറയുമ്പോ മോളെ നാളെ തന്നെ കിട്ടോ എന്ന് സുഭാഷൻ ചോദിക്കുക. അപ്ലൈ ചെയ്ത് പോരാമെന്ന് നിധി പറയുമ്പോ ശരിയപ്പോ ഒരു കാര്യം ചെയ്യ നികേഷേ നീ കൂടി ചെല്ലുന്ന സുഭാഷ് പറയുമ്പോ അയ്യോ എനിക്ക് പറ്റില്ല, നാളെ ഒരു ടെസ്റ്റ് ഉണ്ട്, ക്ലാസ്സിൽ പോവാതിരുന്നാ ശരിയാവില്ലേട്ടാ എന്ന് നികേഷും. അവന്റെ ക്ലാസ് എന്തിനാ മുടക്കുന്നേ, ഞാൻ ഒറ്റയ്ക്ക് പോവാന്നാ വിചാരിച്ചേ നിധി പറയുന്ന കേട്ട് ഒറ്റയ്ക്കോ എന്ന് സുഭാഷും. പിന്നെന്താന്ന് നിധി ചോദിക്കുമ്പോ അല്ല പോയി വരാൻ മാത്രം ഒരു ആറേഴ് മണിക്കൂർ വേണ്ടേ, പിന്നെ അവിടുത്തെ സമയം വേറെയും, തിരിച്ചെത്തുമ്പോ ഏറെ വൈകും, കൂടെ ഒരാളുള്ളത് നല്ലതല്ലേ എന്ന് സുഭാഷ് ചോദിക്കുന്നത് കേട്ട് അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്ക് ചേട്ടാ, ഇപ്പൊ കേട്ടില്ലേ സുഭാഷ് ഏട്ടൻ ചോദിക്കുന്നത് എന്ന് സുധീഷ് നിധിയോടായി ചോദിക്കുമ്പോ നിധി ദേഷ്യത്തോടെ അവന് നേരെ കണ്ണുരുട്ടുന്നുണ്ട്. കോളേജിലെ എൻ്റെ ഒരു ഫ്രണ്ട് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് എന്നവൾ സുഭാഷിനോടായി പറയുമ്പോഴേക്കും ഉമ്മറത്തിരിക്കുന്ന ഭാസ്കരനും അത് ശ്രദ്ധിക്കുന്നുണ്ട്. സുഭാഷേട്ടാ ഞാൻ കൂടെ ചെല്ലാന്ന് പറഞ്ഞതാ, പക്ഷെ കേൾക്കണ്ടെന്ന്, ഞങ്ങൾക്ക് കാറിൽ പോയി കാറിൽ തിരിച്ചു വരാവുന്ന കാര്യമല്ലേ ഉള്ളൂ എന്ന് സുധീഷ് പറയുമ്പോ അതിന്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞില്ലേ എന്ന് നിധിയും. അതെന്താ ഞാൻ വന്നാ കുഴപ്പം എന്ന് സുധീഷ് ചോദിക്കുമ്പോ വേണ്ട, എനിക്ക് ആ ആളെ അറിയാം ഈ ആളെ അറിയാം, ഞാൻ വാങ്ങിച്ചു തരാം എന്നൊക്കെ വലിയ വർത്താനവും പറഞ്ഞ് എന്റെ സമയം കളയാനല്ലേ, ഞാൻ ബസ്സിൽ പോയിട്ട് തിരിച്ചു വന്നോളാം, ആരുടെ സഹായവും എനിക്ക് വേണ്ട, നിങ്ങളുടെ ഒട്ടും വേണ്ട എന്ന് നിധി പറയുന്ന കേട്ട് ഹരീഷും നികേഷും തമ്മിൽ ചിരിച്ചോണ്ട് ഏട്ടത്തി കൂടെ കൂട്ടില്ലെന്ന് വാശിയില്ല എന്ന് നികേഷ് ഹരീഷിനോടായി പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ ആള് പിടിവിടില്ല, നീ നോക്കിക്കോ എന്ന് ഹരീഷും. സുധീഷും നിധിയോട് പതിയെ നിധി ഇതിത്തിരി ഓവറാണ് കേട്ടോ, ഞാനും കൂടെ വരാന്നല്ലേ പറഞ്ഞുള്ളൂ, അങ്ങനെ തനിച്ചൊന്നും പോകാൻ പറ്റില്ല എന്ന് പറയുന്ന കേട്ട് കണ്ടില്ലേ എന്ന് ചിരിയോടെ ഹരീഷ്. എന്നോട് തനിയെ പോകാൻ പറ്റില്ലെന്ന് പറയാൻ നിങ്ങളാരാ? ഉച്ചയ്ക്ക് തന്നെ ഇയാളോട് കൂടെ വരണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ, ഇപ്പോ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇതെടുത്തിട്ടിട്ട് സിമ്പതി ക്രിയേറ്റ് ചെയ്യാണോ എന്ന് സുധീഷിനോടായി ചോദിച്ച് സുഭാഷിനോടായി ഉച്ചയ്ക്ക് ഞാൻ വരണ്ടെന്ന് പറഞ്ഞതാ സുഭാഷേട്ടാ, പിന്നെന്തിനാ വീണ്ടും വീണ്ടും ശല്യം ചെയ്യുന്നതെന്ന് നിധിയുടെ ചോദ്യം കേൾക്കേ നികേഷും ഹരീഷും കളിയാക്കി ചിരിച്ചോണ്ടിരിക്കുക. അവരോട് ദേഷ്യത്തോടെ എന്താടോ ഒരു ചിരി എന്ന് സുധീഷ് ചോദിക്കുമ്പോ ഏയ് ഒന്നുമില്ല ഏട്ടാ എന്ന് നികേഷും. ഒരു കാര്യം ചെയ്താലോ, ഞാൻ വന്നാലോ കൂടെ എന്ന് സുഭാഷ് ചോദിക്കുമ്പോ തൊട്ടടുത്തല്ലേ സ്ഥലം, അന്ന് ഞാനും നികേഷും കൂടി പോയതല്ലേ, രാവിലെ ഞാൻ ബസ്സിൽ പോയിക്കോളാം, വൈകിട്ട് തിരിച്ചെത്തും എന്ന് നിധി പറയുന്നത് ഉമ്മറത്തിരിക്കുന്ന ഭാസ്കരനും ശ്രദ്ധിക്കുന്നുണ്ടേ. അതല്ല മോളെ, തനി അനിക്കാൻ എന്തോ ഒരു വിഷമം അതാ എന്ന് സുഭാഷ് പറയുമ്പോ എന്റെ അച്ഛനും എന്നെ അങ്ങനെയാ വളർത്തിയത്, അതുകൊണ്ട് ഒരു സ്ഥലത്തേക്കും തനിയെ പോവാൻ ധൈര്യമില്ലാതായി. ഇനിയെങ്കിലും അത് മാറണ്ടേ സുഭാഷേട്ടാ? തനി എത്ര യാത്ര ചെയ്യാനുള്ളതാ ഇനി എനിക്ക്. ഇങ്ങനെ ഇതെല്ലാം എനിക്കൊന്ന് ശീലാവട്ടെ. അടച്ചിട്ട് പൊത്തിപ്പിടിച്ച് വളർത്തി എന്റെ എല്ലാ കോൺഫിഡൻസും ഇല്ലാതാക്കിയത് അവരാ. ഒന്നും അറിയാത്തൊരാളാക്കി എന്നെ മാറ്റി. നിങ്ങളും അത് തന്നെ ചെയ്യല്ലേ? ആകെ അറിയാവുന്നത് പഠിക്കാനും മാർക്ക് വാങ്ങിക്കാനും മാത്രമാണ്. ലോകം എങ്ങനെയാന്ന് ഇനിയെങ്കിലും എനിക്ക് കാണണം. തനിയെ കാര്യങ്ങൾ ചെയ്യണം, സ്വന്തം കാലിൽ നിൽക്കണം. അതിങ്ങനെയല്ലേ തുടങ്ങി വെക്കാൻ പറ്റൂ. ഈ സുഭാഷേട്ടാ എന്ന് നിധി പറയുമ്പോ ശരിയാ, കയ്യിൽ ഫോണുണ്ടല്ലോ, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാ മതി, സൂക്ഷിച്ചു പോയിട്ട് വാ എന്ന് സുഭാഷ് പറയുന്നത് കേട്ട് പരിഭവത്തോടെ സുഭാഷേട്ടാ നിങ്ങൾ വെറുതെ എന്ന് സുധീഷ് പറയാൻ തുടങ്ങുമ്പോഴേക്കും നീ മിണ്ടാതിരിയടാ, അവള് തന്നെ പോയിട്ട് വരും, നീ പോയിട്ട് വാ മോളെ എന്ന് സുഭാഷ് പറയുന്നത് കേട്ട് ചമ്മലോടെ ഇരിക്കുന്ന സുധീഷിനെ നോക്കി വീണ്ടും നികേഷും ഹരീഷും കളിയാക്കി ചിരിച്ചോണ്ടിരിക്കുക. രാവിലെ ആവുമ്പോ നിധി പോവാൻ റെഡിയായി പ്രാർത്ഥിച്ചിറങ്ങാൻ തുടങ്ങുമ്പോഴേക്കും അവിടെ ഇരുന്ന് പഠിക്കായിരുന്ന നികേഷും എഴുന്നേറ്റ് വന്ന്, എടത്തി പോവാറായോ? ഒരു നിവൃത്തിയും ഇല്ലാത്തോണ്ടാട്ടോ, അല്ലെങ്കിൽ ഞാനും വന്നേനെ പറയുമ്പോ സാരല്ലടാ, ഞാൻ എന്താ ചെറിയ കുട്ടിയാണോ, നീ ക്ലാസ് ടെസ്റ്റ് ഒന്നും മിസ്സാക്കണ്ട എന്ന് നിധിയും പറയുന്നുണ്ട്. എല്ലാം കേട്ട് അവിടെ ഇരിക്കായിരുന്ന സുധീഷും അതേ ഒരു തവണ കൂടി ആലോചിച്ചിട്ട് മതി കേട്ടോ, ഇതുവരെ ഒരിടത്തും തനിയെ പോവാത്ത ആളാ, മറക്കണ്ട എന്ന് വിളിച്ച് പറയുമ്പോ നിധി അവന്റെ അടുത്തേക്ക് ചെന്ന്, നിങ്ങളുടെ കൂടെ തനിയെ യാത്ര ചെയ്തതല്ലേ, ഒറ്റയ്ക്ക് പോവാൻ എനിക്കൊരു മടിയുമില്ല നിധി പറയുമ്പോ അത് ശരി, എനിക്കിട്ട് പണിയാണല്ലേ എന്ന് സുധീഷും. സുഭാഷ് അപ്പോഴേക്കും അടുക്കളയിൽ നിന്നും ഒരു ചെറിയ കവറുമായി വന്ന്, മോളെ ഇതിൽ ബിസ്ക്കറ്റും കുറച്ച് സ്നാക്സും ഉണ്ട്, കഴിച്ചോന്ന് പറഞ്ഞ് നീട്ടുമ്പോ എന്തിനാ സുഭാഷേട്ടാ ഇതൊക്കെ എന്ന് നിധിയും. ഇത്രയും ദൂരം പോവാനുള്ളതല്ലേ, വിശക്കില്ലേ എന്ന് സുഭാഷ് ചോദിക്കുമ്പോ പോയിട്ട് ഇങ്ങോട്ട് തന്നെ വരുവല്ലേ എന്ന് നിധിയും. അല്ലേ അതുവരെ വിശന്നിരിക്കേണ്ടല്ലോ എന്ന് സുഭാഷ് പറയുമ്പോ അല്ല ഈ I D കാർഡും ആധാർ കാർഡും ഒക്കെ എടുത്തിട്ടുണ്ടല്ലോ അല്ലേ എന്ന് സുധീഷിന്റെ ചോദ്യം കേട്ട് നിധി ദേഷ്യത്തോടെ അവനെ നോക്കുന്നുണ്ട്. അല്ല വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ, മറന്നുപോയി എന്ന് സുധീഷും. ആധാർ കാർഡ് കയ്യിലുണ്ടായിരുന്നെങ്കിൽ എന്തൊക്കെ നടക്കുമായിരുന്നെന്ന് ഓർമ്മയുണ്ടല്ലോ അല്ലേ സുധീഷിനോടായി ചോദിച്ച്. ശരി സുഭാഷേട്ടാ ഞാൻ ഇറങ്ങുവാ എന്ന് പറയുമ്പോൾ സുധീഷേ നീ ഇവളെ കൊണ്ടുപോയി ബസ് കയറ്റിട്ട് വാ എന്ന് സുഭാഷും. മോളെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഫോൺ വിളിക്കണേ, ചാർജ് ഉണ്ടോ ഫോണിൽ? ചാർജറും കൂടി കൈ വെച്ചോ, അഥവാ ചാർജ് തീർന്നാലും കോളേജിൽ വെച്ച് കുത്തിയിടാലോ എന്ന് സുഭാഷ് പറയുമ്പോൾ അതൊന്നും വേണ്ടെന്ന് നിധിയും. എല്ലാം കേട്ടു നിന്ന സുധീഷും എന്തൊരു കെയറാണപ്പാ എന്ന് മനസ്സിൽ പറയുന്നുണ്ട്. നികേഷ് അപ്പോഴേക്കും നിധിയോടായി, ഏട്ടത്തി കോളേജിൽ നിന്ന് നേരെ വീട്ടിലേക്ക് പോവോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്തിനാ അവിടേക്ക് പോണം, ഞാൻ പടി ചവിട്ടണമെങ്കിലേ അവർക്ക് ഞാൻ ആരാണെന്ന് ബോധ്യപ്പെട്ടിട്ട് എന്നെ വിളിക്കണം എന്ന് നിധി പറയുമ്പോഴേക്കും മുറ്റത്തേക്ക് ഒരു ടാക്സി വന്നു നിന്ന് ഹോൺ അടിക്കുക. എല്ലാവരും ആ ശബ്ദം കേട്ട് പുറത്തേക്ക് അമ്പരപ്പോടെ നോക്കുമ്പോഴേക്കും കാറിൽ നിറങ്ങി വന്ന ഡ്രൈവർ സുധീഷേ ഞാൻ എത്തി കേട്ടോ എന്ന് വിളിച്ചു പറയുന്നുണ്ട്. അമ്പരപ്പോടെ സുഭാഷും ഡാ വണ്ടി എന്തിനാന്ന് ചോദിക്കുമ്പോ അത് നിധിക്ക് പോവാൻ ഞാൻ വിളിച്ചു വരാൻ പറഞ്ഞതാന്ന് സുധീഷും. എന്തിന്, ഞാൻ ബസ്സിൽ പോവാലോ എന്ന് നിധി പറയുമ്പോ ഏയ് അതൊന്നും വേണ്ട, ഒന്നാമതേ നല്ല വെയിലാ, ബസ്സിലൊക്കെ കയറി അവിടെ എത്തി തിരിച്ചു വരുമ്പോ ടയർഡാവും എന്ന് പറഞ്ഞ് സുധീഷ് പുറത്തേക്ക് പോകുമ്പോ അതെന്തായാലും നന്നായി, നീ കാറി പോയിട്ട് വാ മോളേന്ന് സുഭാഷ് പറയുമ്പോ നിധി എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങുകയാ. സുധീഷും ഡ്രൈവറുടെ അടുത്തേക്ക് ചെന്ന് പിന്നെ ഇത് എന്റെ ട്രാവൽസിലെ വണ്ടിയാന്നാ പറഞ്ഞേക്കുന്നേ, അതുപോലെ തന്നെ അങ്ങ് പറഞ്ഞേക്കണം, പിന്നെ എനിക്കും നിങ്ങളുടെ പോലെ ഈ പണി തന്നെയാണെന്ന് പറയരുത് എന്ന് സുധീഷ് പറയുമ്പോ അപ്പോ ഉടായിപ്പാണല്ലേ എന്നവനും. സുധീഷ് അവനെ വഴക്ക് പറയുമ്പോൾ അപ്പോ നീ ഡീസൽ അടിക്കാനുള്ള ക്യാഷ് എടുക്കുന്നവനും. നീ പോയിട്ട് വാ, ക്യാഷ് ഒക്കെ തരാടാന്ന് സുധീഷ് പറയുമ്പോഴേക്കും നിധി അങ്ങോട്ട് എത്തുകയാ. അവൾ കയറി കയറുമ്പോഴേക്കും വീണ്ടും അവൻ ക്യാഷ് താ എന്ന് പറയുമ്പോൾ തരാടാ, നീ വണ്ടി എടുക്കെന്ന് പറഞ്ഞ് സുധീഷ് നിധിയുടെ പുറകെ ചെല്ലുന്നുണ്ട്. ആ കാഴ്ചയെ നോക്കി നിൽക്കുന്ന ഹരീഷ് നികേഷിനോടായി പറയുന്നുണ്ട്, ആ പറയുന്നത് എന്താണെന്നറിയോ, ഇതെന്റെ സ്വന്തം വണ്ടിയെന്ന് പറഞ്ഞാൽ മതിയെന്നായിരിക്കും, നമ്മുടെ ചേട്ടനല്ലേ ആളെന്ന് ഹരീഷും. നിധിയും ഡ്രൈവറും കാറിൽ കയറുമ്പോഴേക്കും സുധീഷ് ഗ്ലാസ് താഴ്ത്താനായി ഡ്രൈവറോട് പറഞ്ഞേ, അതെ ആ എ സി ഒന്ന് കൂട്ടിയിട്ടേക്ക് എന്ന് പറയുമ്പോൾ അയ്യോ വേണ്ട, എനിക്ക് ചുമ വരുമെന്ന് നിധിയും. ഓ ആണോ, എന്നാ പിന്നെ കുറച്ചിട്ടാ മതി കേട്ടോടാ എന്ന് ഒരു ട്രാവൽസ് ഓണറുടെ ഗമ കാണിക്കുമ്പോഴേക്കും അവനും വണ്ടിയെടുത്ത് പോവുകയാ. കാറിൽ യാത്ര ചെയ്തോണ്ടിരിക്കെ നിധി പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോകുന്ന കാര്യം വീട്ടുകാരറിയാതെ നോക്കണേ, അറിയാതെ അത് എത്രയും പെട്ടെന്ന് എൻ്റെ കയ്യിൽ കിട്ടാൻ സഹായിക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കുമ്പോഴേക്കും അവളുടെ ഫ്രണ്ട് ശ്വേതയുടെ കോൾ വരുന്നുണ്ട്. അവൾ ആ കോൾ അറ്റൻഡ് ചെയ്യുമ്പോഴേക്കും നീ പുറപ്പെട്ടില്ലേ എന്ന് ശ്വേത. ഉവ്വ് വന്നോണ്ടിരിക്കുക, രണ്ട് മൂന്ന് മണിക്കൂർ എടുക്കും എന്ന് നിധി പറയുമ്പോൾ ഞാൻ ഹോസ്റ്റലിലുണ്ട്, കോളേജിലെത്തുന്നതിന് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പ് വിളിച്ച് പറഞ്ഞാൽ മതി, ഞാൻ ഗേറ്റിൽ കാണും. പിന്നെ നീ വിളിച്ചെന്ന് കേട്ടപ്പോ പിള്ളേർക്കെല്ലാം നല്ല സന്തോഷമായി, നിന്റെ ഒരു വിവരവുമില്ലാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു എല്ലാവരും. നമ്മൾ പറയുമ്പോൾ അയ്യോ അതൊരു പ്രശ്നമാവില്ലല്ലോ അല്ലേ, എങ്ങനെയെങ്കിലും ചേട്ടൻ അറിഞ്ഞാ എന്ന് ചോദിച്ച് ടെൻഷനോടെ ഇരിക്കുന്ന നിധിയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിധിയെ തനിച്ചു വിടാൻ സമ്മതിക്കാതെ ഭാസ്കരനും നിധിക്ക് കൂട്ടായി കോളേജിലേക്ക് പോകുന്നതാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.